ദിവസം വെറും 60 രൂപ മേടിച്ചുകൊണ്ടിരുന്ന പാചകക്കാരനായ പെരിയതമ്പി ഇന്ന് ഒരു മാസം 10 ലക്ഷം രൂപയുണ്ടാക്കുന്നുണ്ട്. തമിഴ്നാട്ടിലെ പുതുക്കോട്ട ജില്ലയിലെ ചിന്നവീരമംഗലം എന്ന ഒരു ചെറിയ കുഗ്രാമം ഇപ്പോൾ ലോകമെമ്പാടും പ്രസിദ്ധമായി മാറിയിരിക്കുന്നു. സാധാരണക്കാരിൽ സാധാരണക്കാരായ കുടുംബം. ബന്ധുക്കളായ വി സുബ്രഹ്മണ്യൻ, വി മുരുകേശൻ, വി അയ്യനാർ, ജി തമിഴ്സെൽവൻ, ടി മുതുമാക്കം, അവരുടെ മുത്തച്ഛൻ എം പെരിയതമ്പി എന്നിവർ ഭാഷയുടെ വേലിക്കെട്ടുകൾ തകർത്ത് എല്ലാ സംസ്ഥാനങ്ങളിലെയും ആളുകൾക്ക് പ്രിയപ്പെട്ട പാചക വീഡിയോകൾ നിർമ്മിക്കുന്നു. പെരിയതമ്പി ചിന്നവീരമംഗലത്തെ ഒരു ചെറിയ പാചകക്കാരനാണ്. ഓരോ സ്ഥലങ്ങളിലും ഭക്ഷണം വെക്കാൻ പോയിരുന്നു. തന്റെ വല്യപ്പച്ചൻ അടുക്കളയിൽ മാത്രം ഒതുങ്ങി ജീവിച്ചപ്പോൾ കൊച്ചുമകനായ സുബ്രഹ്മണ്യൻ ഒരു പരീക്ഷണത്തിന് തയ്യാറായി. തന്റെ മുത്തച്ഛനെ വെച്ച് ഓൺലൈൻ പാചക വീഡിയോകൾ നിർമ്മിക്കാനുള്ള ആശയം സുബ്രഹ്മണ്യന്റെ തലയിൽ ആദ്യം ഉദിച്ചു. സുബ്രഹ്മണ്യൻ ഗ്രാമത്തിൽ കൂലിപ്പണി ചെയ്യുന്ന തന്റെ ബന്ധുക്കളെ വീഡിയോകൾ എടുക്കാൻ സഹായിക്കാനായി വിളിച്ചു. കുറച്ചു പണം സമ്പാദിച്ച് വിദേശത്തേക്ക് പോകാമെന്ന് സ്വപ്നം കണ്ട ബന്ധുക്കൾ ചാനലിന്റെ ഭാഗമാകാൻ പെട്ടെന്ന് തന്നെ സമ്മതിക്കുകയും ചെയ്തു. ഒരു കൂട്ടം യുവാക്കളുടെ സ്വപ്നം അവരുടെ പ്രിയപ്പെട്ട മുത്തച്ഛന്റെ അവിശ്വസനീയമായ പാചക വൈദഗ്ധ്യവുമായി ലയിച്ചതോടെയാണ് വില്ലേജ് കുക്കിംഗ് ചാനലിന്റെ അതിശയകരമായ യാത്ര തുടങ്ങിയത്. ക്യാമറ പാചകത്തിലും ഭക്ഷണത്തിലും മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കാതെ ചിന്നുവേരമംഗലത്തിന്റെ നിർമ്മലമായ ഭൂപ്രദേശത്തിന്റെ അതിമനോഹരമായ മനോഹാരിതയിലേക്ക് നീങ്ങി. പച്ചപ്പ് നിറഞ്ഞ നെൽവയലുകൾക്കരികിൽ താൽക്കാലിക അടുപ്പിലാണ് ഭക്ഷണം പാകം ചെയ്യുന്നത്. കടകളിൽ നിന്ന് വാങ്ങുന്ന സാധനങ്ങൾ അവർ വിഭവങ്ങളിൽ ഉപയോഗിക്കുന്നില്ല. മുളക് മുതൽ മല്ലി, മഞ്ഞൾ വരെ പരമ്പരാഗത അമ്മിക്കല്ലിൽ, അതായത് നമ്മുടെ കല്ല്, അരകല്ലില്ലേ, അതിൽ ഫ്രഷായി പൊടിക്കുന്നു. പുതുതായി ഉത്ഭവിച്ച ചേരുവകളുടെ പരിശുദ്ധി അവ ഓരോന്നും വിഭവത്തിലേക്ക് ചേർക്കുന്നതിന് മുൻപ് അവർ അത് എന്താണെന്ന് പറയുന്നു. ഗ്രാമത്തിലെ അറിയപ്പെടുന്ന പാചകക്കാരനായ പെരിയതമ്പി 100-ൽ താഴെ ആളുകൾക്ക് ഇതുവരെ പാകം ചെയ്യാറില്ല. അതിനാൽ രുചികരമായ വിഭവങ്ങൾ പാകം ചെയ്യാൻ വേണ്ടി അവർ വലിയ പാത്രങ്ങളും കോൾഡ്രോണുകളും ഉപയോഗിക്കുന്നു. പെരിയതമ്പിയും അദ്ദേഹത്തിന്റെ കൊച്ചുമക്കളും ഒരുമിച്ചിരുന്ന് ഓരോ വിഭവവും രുചിച്ചു നോക്കുന്നത് കഠിനമായ ഒരു ദിവസത്തെ അധ്വാനത്തിനും പാചകത്തിനും ശേഷമാണ്. വീഡിയോ ചിത്രീകരിച്ച ശേഷം അവരുടെ ഗ്രാമത്തിലെ അനാഥകർക്കും അനാഥാലയങ്ങൾക്കും ഭക്ഷണം വിളമ്പുന്നു. ഏകദേശം 10 ലക്ഷം രൂപയാണ് യൂട്യൂബിൽ നിന്ന് മാത്രം പ്രതിമാസം ചാനലിന് ലഭിക്കുന്നത്. കൂടാതെ അവർക്ക് ഫേസ്ബുക്കിൽ നിന്ന് അധിക വരുമാനവും ലഭിക്കുന്നുണ്ട്. പെരിയ തമ്പിയും കൊച്ചുമക്കളും വീഡിയോ ചിത്രീകരണത്തിനായി പ്രതിമാസം 2 മുതൽ 3 ലക്ഷം രൂപ വരെയാണ് ചെലവഴിക്കുന്നത്. ബാക്കി തുക ഗ്രൂപ്പ് അംഗങ്ങൾക്കിടയിൽ തുല്യമായി പങ്കിടുന്നു.